Tirur BP Angadi government higher secondary സ്കൂളിൽ കഴിഞ്ഞ ദിവസം നടന്ന അനിഷ്ട സംഭവങ്ങളിൽ പ്രതികരിച്ച PTA. 2018-ൽ പ്രഖ്യാപിച്ച കിഫ്ബി ഫണ്ട് സർക്കാർ ചിലവഴിക്കാതെ ചുവപ്പ് നാടയിൽ കുരുക്കിയിട്ടെന്നും ഇതാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള കാതലായ വശമെന്നും PTA. വിഷയത്തിനു ശേഷം കുട്ടികളെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ ഉണ്ടായിട്ടുള്ള സംശയവും ശക്തമാണ്. ഇതിൽ സർക്കാർ സമഗ്ര അന്വേഷണം വേണമെന്ന് PTA president MP Muhammad Koya.
P Angadi girls higher secondary സ്കൂളിലുണ്ടായ ദൗർഭാഗ്യകരമായ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് PTA ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. തെറ്റിദ്ധാരണാജനകമായ ഒരുപാട് കാര്യങ്ങൾ പുറത്ത് പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങളെ മനസ്സിലാക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ്. അവിടെ UP, high school, vocational higher secondary, higher secondary ഈ നാല് വിഭാഗങ്ങളും ഒന്നിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. UPയും ഹൈസ്കൂളും ഒന്നിച്ചും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും ഹയർ സെക്കൻഡറിയും സെപ്പറേറ്റ് ആയിട്ടും പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക. 5, 6, 7 ക്ലാസ്സുകളിലായി ഏകദേശം 7 ക്ലാസ്സുകൾ, ഡിവിഷനുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹൈസ്കൂള് 11 ക്ലാസ് റൂമുകൾ ഹൈസ്കൂളുകളിലുമാണ്. അതേപോലെ തന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ 5 ബാച്ചുകളാണുള്ളത്. അത് 2 വർഷം പഠിക്കാൻ 10 ക്ലാസ് റൂമുകളും അനുബന്ധ ലാബ് സൗകര്യങ്ങളുണ്ടായിരിക്കണം. ഹയർ സെക്കൻഡറിയിൽ നിലവിൽ 7 ബാച്ചുകളാണ് അവിടെയുള്ളത്. ഇപ്പോൾ പുതുതായി 2 ബാച്ച് കൂടി അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ 14 ബാച്ച്, 14 ക്ലാസ് റൂമുകൾ ഇപ്പോൾ ഓൾറെഡി നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ പരിമിതമായ സൗകര്യങ്ങളാണ് അവിടെ ലഭ്യമായിട്ടുള്ളത്. ആ ക്ലാസ് റൂമുകളുടെ അപര്യാപ്തത പരിഹരിക്കാൻ വേണ്ടി 2018-ൽ സി മമ്മൂട്ടി MLA ആയിരിക്കുമ്പോൾ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് 3 കോടി രൂപ സർക്കാർ അനുവദിക്കുകയുണ്ടായി. ആ 3 കോടി രൂപ ഉപയോഗിച്ച് അന്ന് 12 ക്ലാസ് മുറികളാണ് വിഭാവനം ചെയ്തത്. പക്ഷേ 2018-ൽ ആ രീതിയിൽ ഫണ്ട് വെച്ചെങ്കിലും അത് ഫലപ്രാപ്തിയിലെത്താത്തത് കൊണ്ട് പിന്നീട് എസ്റ്റിമേറ്റ് റിവേഴ്സ് ചെയ്യുകയും 3 കോടി 90 ലക്ഷം രൂപയായി അത് മാറ്റുകയുണ്ടായി. പക്ഷേ 6 വർഷം കഴിഞ്ഞപ്പോഴും അവസാനം കിലയെ ഏൽപ്പിച്ചു കിഫ്ബി. പക്ഷേ ഇപ്പോഴും അതിൻ്റെ ടെൻഡർ പ്രോസസ്സിലേക്ക് അത് എത്തിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. എസും TSും ഒക്കെ ആയ പദ്ധതി അങ്ങനെ പിന്നെയും ടെൻഡർ പ്രോസസ്സ് നീണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സത്യത്തിൽ കുട്ടികളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം വരെ അവിടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറുകയാണ്. ഉടനെ അടിയന്തരമായിട്ട് കിഫ്ബിയുടെ ഈ ഫണ്ട് റൂമിൻ്റെ പ്രവർത്തനം തുടങ്ങാൻ, കെട്ടിടത്തിൻ്റെ പ്രവർത്തനം തുടങ്ങാനുള്ള നടപടികൾ എടുക്കാമെന്ന് പറഞ്ഞു. സത്യത്തിൽ ഈ 6 വർഷക്കാലത്തെ ദീർഘമായ ഒരു കാലയളവ് ഇത് വൈകിപ്പിച്ചതാണ് ഇപ്പം അവിടെ ഉണ്ടായ ഏറ്റവും പുതിയ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ആധാരം എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അത് പലപ്പോഴും ആളുകൾ മനസ്സിലാക്കുന്നില്ല. കാരണം മന്ത്രി തന്നെ പറയുകയാണ്, ആ 3.90-ൻ്റെ ബിൽഡിങ്ങിൻ്റെ കെട്ടിടത്തിൻ്റെ പണി ഉടനെ ആരംഭിക്കും. അത് 2018-ലെ ഒരു പ്രോസസ്സിൻ്റെ ഭാഗം 6 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ആണ് അത് പ്രാവർത്തികമാവുന്നത്. അതോടൊപ്പം തന്നെ ഈ വർഷം പ്ലാൻ ഫണ്ടിൽ നിന്നൊരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ AS ആയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അതിൻ്റെ TS നടപടികളിലേക്കൊക്കെ പോകുമ്പോൾ ഇനിയും ഒരു മിനിമം തുടക്കം കുറിക്കാൻ തന്നെ ഒരു 3 മാസക്കാലം എടുക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അടിയന്തിരമായി അനുവദിച്ച ഫണ്ടുകളുണ്ട്. അതൊക്കെ റിവിഷൻ നടക്കുകയും പ്രൊജക്റ്റ് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്ത് ഇംപ്ലിമെൻറ്റ് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ അതൊക്കെ പ്രയാസകരമായി പിന്നെയും സമയദൈർഘ്യം ഉണ്ടാവും എന്ന് ഭയന്നതുകൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ ഒരു ധനാഢ്യനായ ഒരു വ്യക്തി 50 ലക്ഷം രൂപ ബിൽഡിങ്ങിന് ക്ലാസ് റൂമുകൾ നിർമ്മിക്കാൻ വേണ്ടി നൽകാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതിനുവേണ്ടി ശ്രമം നടത്തി. PTA-യും PTA president എന്നുള്ള നിലയ്ക്ക് ഞാനും MLA-യും ഒക്കെ സംയുക്തമായിട്ട് നടത്തിയ ആ ശ്രമത്തിൻ്റെ ഭാഗമാണ് അവിടെ 50 ലക്ഷം രൂപ ലഭ്യമായത് അദ്ദേഹത്തിന്. അതിൻ്റെ പണി ത്വരിതഗതിയിൽ നടത്താനിരിക്കുമ്പോഴാണ് ആ ബിൽഡിംഗ് നിർമ്മിച്ച് കൈമാറണമെങ്കിൽ ആ ഒരു രീതിയിൽ മാത്രമേ ആ ഫണ്ട് ചെലവഴിക്കാൻ അദ്ദേഹത്തിന് കഴിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ബിൽഡിംഗ് നിർമ്മിച്ച് കൈമാറുന്ന ഒരു പ്രോസസ്സിന് സർക്കാരിൻ്റെ അനുമതി അനിവാര്യമാണ്. അതേസമയം ആ ഫണ്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് അടവാക്കി ജില്ലാ പഞ്ചായത്തിൻ്റെ സാധാരണ പ്രൊസീജിയർ അനുസരിച്ച് ടെൻഡർ പ്രോസസ്സിലേക്ക് പോയി ആ ASും TSും ആക്കി ടെൻഡർ പ്രോസസ്സിലേക്ക് പോകുന്ന ഒരു പ്രൊസീജിയറൊക്കെ പാലിക്കപ്പെടുമ്പോൾ പിന്നെയും സമയം വൈകും എന്നുള്ളതുകൊണ്ട് അദ്ദേഹം അത് നിർമ്മിച്ച് നൽകാമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ നിർമ്മിച്ച് നൽകുമ്പോൾ അതിന് സർക്കാരിൻ്റെ അനുമതി ആവശ്യമാണ്. സർക്കാരിൻ്റെ ആസ്തിയിലേക്ക് വരേണ്ട ഒരു സ്ഥാപന ഒരു ഫണ്ടാണത്. അതുകൊണ്ട് തന്നെ ആസ്തിയിലേക്ക് അത് ഉൾപ്പെടുത്തണമെങ്കിൽ, ഭാവിയിൽ അതിന് ഫിറ്റ്നസ്സൊക്കെ ലഭ്യമാകണമെങ്കിൽ സർക്കാരിൻ്റെ എല്ലാ പ്രൊസീജിയറും പാലിച്ചുകൊണ്ടേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് സർക്കാരിൻ്റെ ഒരു അനുമതി വേണം. അതിനുവേണ്ടി ജില്ലാ പഞ്ചായത്ത് സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. അത് ഏതാനും ദിവസങ്ങൾക്കകം ലഭ്യമാകും. ആ പണി പെട്ടെന്ന് തുടങ്ങാൻ കഴിയും എന്നാണ് മനസ്സിലാകുന്നത്.
വിദ്യാർത്ഥി സംഘടനകൾ വിഷയത്തിൽ ഇടപെട്ടത് അവരുടെ ഉത്തരവാദിത്തമാണെന്നും എന്നാൽ എംഎസ്എഫും എസ്എഫ്ഐയും കെഎസ്യുയും എബിവിപിയുമടക്കം ഇവയൊന്നുമല്ലാതെ ഇവിടെ കാണാത്ത ഏതെങ്കിലും ബാഹ്യശക്തികൾ ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്ന സംശയം ബലപ്പെട്ടതാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കുട്ടികൾക്കൊപ്പം തിരുവനന്തപുരം മന്ത്രിയെ കാണാൻ പോയ പോലെ കുറച്ചു മുന്നേ ഇതുപോലെയൊന്ന് മെനക്കെട്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് സ്വന്തം ഡിവിഷനിലേക്കുള്ള ഫണ്ട് കൊണ്ടുവന്ന് സ്ഥലപരിമിതി പരിഹരിക്കുന്നതിനടക്കം കാര്യങ്ങൾ ചെയ്യുകയായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊരു വിഷയം ഉണ്ടാകുമായിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
അത് പുറത്തുനിന്ന് ഉള്ള ഇടപെടൽ അവിടെ ഉണ്ടായോ എന്ന് ഞാൻ സംശയിക്കില്ല. സർക്കാർ അത് അന്വേഷണം നടത്തണം എന്നാണ് PTA president എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. കാരണം അവിടെ ഉണ്ടായ ഈ സംഭവവികാസങ്ങളെക്കുറിച്ച്, അതിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് സർക്കാർ വിശദമായ അന്വേഷണം നടത്തണം. കാരണം കുട്ടികളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്നുള്ളത് ബാലിശമായ ഒരു ഏർപ്പാടാണ്. ഞങ്ങളൊക്കെ കുറെ കാലമായിട്ട് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകന്മാരാണ്. ഞങ്ങളാരും ഇത്തരം കാര്യങ്ങൾ, കാരണം എന്നോടൊപ്പം ഇപ്പോൾ ഇരിക്കുന്ന പല രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുണ്ട്. നമ്മളൊക്കെ 100% പിന്നെ മാനസികമായിട്ട് ഇതിനു വേണ്ടി തയ്യാറെടുത്തിട്ടാണ് ഈ പണിക്കൊക്കെ. അവിടെ രാഷ്ട്രീയം നമ്മളാരും കാണാറില്ല. അതൊക്കെ സാധാരണയാണ്. മുഖ്യധാര പിന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഇത്തരം വിഷയങ്ങൾ കാണുമ്പോൾ ഇടപെടും. അതല്ലാത്ത ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ എന്ന് സർക്കാർ അന്വേഷിക്കണം. ആ ഒരു രീതിയിലേക്ക്. മറ്റേത് ക്രിയേറ്റിവിറ്റിയിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. അതല്ലാത്ത രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന്
അവര് ഉന്നയിച്ച ആവശ്യങ്ങളൊക്കെ കറക്റ്റായിട്ടുള്ള അവർ ആണല്ലോ.
ആണ് 100%.
ഏത് രാഷ്ട്രീയ പാർട്ടികൾ ഇടപെട്ടാലും
കോയക്ക, നിങ്ങൾ ഉദ്ദേശിക്കുന്ന അതല്ലാത്ത എന്ന് പറയുന്നത് ഇവിടെ സജീവമല്ലാത്ത അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സജീവമായ അത്തരം ഏതൊരു വിദ്യാർത്ഥി സംഘടന?
യെസ്, ചില സൂചനകളൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അത് അന്വേഷണ വിധേയമാക്കണം സർക്കാർ.
അല്ലെ? എന്താണെങ്കിലും ഒരു ഇഷ്യൂസിലാണല്ലോ കുട്ടികൾ സമരം നടത്തിയത്.
അല്ല, സർക്കാർ അത് അന്വേഷിക്കണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ, വേറെ ഒന്നുമില്ല.
അതിന്റെ എന്തായാലും ഒരു പാർട്ടി ഇടപെടലില്ല. കാരണം കുട്ടികൾ രംഗത്തിറങ്ങിയതല്ലേ.
ചെറിയ അല്ല സാർ, ഇതില് ചെറിയ ഈ കുട്ടികളുടെ ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളുടെ പിന്നെ പ്രയാസങ്ങൾ, അവരിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ മെനക്കെടുന്നുണ്ടെങ്കിൽ അത് സർക്കാർ അന്വേഷിക്കണം. കാരണം ഇതൊരു സ്കൂളൊന്നുമല്ല. ഇവിടെ ഹയർ സെക്കൻഡറിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ആയിട്ട് ലക്ഷക്കണക്കിന് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവിടെയൊക്കെ ഈ രീതിയിലുള്ള ആ ടീനേജ് പ്രായത്തിലുള്ള കുട്ടികൾക്കിടയിലേക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് അന്വേഷിക്കൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ബാധ്യത. കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവകാശ നിയമം പാസ്സാവുകയും അവർക്ക് ആവശ്യമായ അവകാശങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞ പരിമിതിയൊക്കെ അവിടെ ഉണ്ടെന്ന് ഞാൻ അഡ്മിറ്റ് ചെയ്യാണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ PTA നടത്തിയ ആരാന്നുള്ളതിന്റെ സൂചന.
ഇല്ല, അത്
നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ തിരൂരോ മലപ്പുറത്തോ സജീവമല്ലാത്ത ചില സംഘടനാ സാന്നിധ്യമാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ ഒരു സംശയം ഞാൻ ഉയർത്തുന്നു.
അതിന്റെ വല്ല പ്രതിനിധികളാണ് പങ്കെടുത്തതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
അത് വ്യക്തമായിട്ട് എനിക്ക് അറിയില്ലെങ്കിലും കുറെയൊക്കെ പരിചിതമല്ലാത്ത മുഖങ്ങൾ അതിനിടയിൽ ഉണ്ടാവുമ്പോൾ, കാരണം ഇപ്പൊ ഈ നിങ്ങളെ ക്ലിപ്പുകളിൽ നിന്നാണ് ഞാനത് കാണുന്നത്, അല്ലാതെ എനിക്ക് വ്യക്തമായ ഒരു ബോധ്യം അതിൽ പറയാൻ കഴിയില്ല. ആ ക്ലിപ്പുകൾ കാണുന്ന അത്തരത്തിലുള്ള സമീപനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അല്ല,
അതായത് SFI, MSF, KSU, ABVP ഇത്തരം സംഘടനകളൊന്നുമല്ല.
അതൊക്കെ നോർമലി വരാവുന്നവരാണ്. കാരണം ഒരു വിദ്യാർത്ഥി പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരൊക്കെ ഇടപെടും. കാരണം അവര് മുഖ്യധാരയിലുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാ, അവരെ സംബന്ധിച്ച് ഇടപെടലുണ്ടാവും. അവരിടപെടലിന് ഒരു മാന്യത ഉണ്ടാവും. നമ്മൾ അവിടെയാണ് കാണുന്നത്.
ജില്ലാ പഞ്ചായത്ത് പുതിയ കെട്ടിടങ്ങൾക്കടക്കം പല സ്ഥലങ്ങളിലും ഫണ്ട് അനുവദിച്ചപ്പോഴും 3.5 വർഷമായിട്ട് ഈ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇതിനുവേണ്ടി പ്രവർത്തിച്ചില്ല എന്നും PTA പറഞ്ഞു. കിഫ്ബി ഫണ്ട് പ്രഖ്യാപിച്ചത് കാരണം മറ്റു ഫണ്ടുകളും ഇവിടേക്ക് കിട്ടാതായി എന്നും പ്രഖ്യാപിച്ച കിഫ്ബി ഫണ്ടും കിട്ടിയില്ല എന്നും PTA president പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അഷ്റഫ്, PTA executive അംഗങ്ങളായ ഹംസ BP അങ്ങാടി, സുരേഷ് എന്നിവർ പങ്കെടുത്തു. News 99 Tirur.